ഗൾഫിൽ താമസിക്കുന്ന നമ്മളിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ബ്ലാങ്കറ്റ്. അതിന് ഏത് ചൂടുകാലത്താണെങ്കിലും AC ഒക്കെ നല്ലോണം ഇട്ട് നമ്മൾ ബ്ലാങ്കറ്റ് മൂടി പൊതിച്ചായിരിക്കും ഉറങ്ങുന്നുണ്ടാവുക. പക്ഷെ ഇതിൽ വലിയ ചില അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ സ്ഥിരമായിട്ട് ഇങ്ങനെ ബ്ലാങ്കറ്റ് യൂസ് ചെയ്യുന്ന ആളുകളോട് ദാ ഈ ഡോക്ടർക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
നമ്മൾ പ്രവാസികളുടെ ഇടയ്ക്ക് വളരെ കോമൺ ആയിട്ട് കാണുന്ന, നമ്മളുടെ അടുത്ത് ട്രീറ്റ്മെൻറ്റിനായിട്ട് വരുന്നവരിൽ അധികം കാണുന്ന പ്രശ്നമാണ് അലർജി. അലർജി പലതരത്തിലുണ്ടാവും. ഡസ്റ്റ് അലർജി ഉണ്ടാവും, ഫുഡ് അലർജി ഉണ്ടാവും, അല്ലെങ്കിൽ സ്കിൻ ഇഷ്യൂസ്, സ്കിൻ അലർജിയൊക്കെ ഉണ്ടാവും. നമ്മളതിൻ്റെ കോസിന് പിറകിൽ പോകുമ്പം അതിൽ നമ്മുടെ ഉള്ളിൽ തന്നെ, നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ അതിലുണ്ട്. ഈ ബ്ലാങ്കറ്റ് ഉണ്ട്, ഫ്ലോർ മാറ്റ്, അതുപോലെ കർട്ടൻസ് ഒക്കെ.
ബ്ലാങ്കറ്റ് അല്ലേ?
അപ്പം ഈ ബ്ലാങ്കറ്റ് ആണ് ഏറ്റവും അധികം നമ്മളായിട്ട് ഫ്രീക്വൻറ്റ് കോണ്ടാക്ട് വരുന്നൊരു സംഭവം. പല പല പേഷ്യൻസും വന്ന് പരാതി പറയും, അവർക്ക് നോർമലി ഇങ്ങനെ ഒരു ഇഷ്യൂസ് ഇല്ലായിരുന്നു, ഇവിടെ ഗൾഫിൽ വന്നതിന് ശേഷം ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ, കുറേ അലർജി റിലേറ്റഡ്, പിന്നെ അത് ചുമയിലോട്ടും ഈവൻ വീസിങ്ങിലോട്ടും ഒക്കെ പോകുന്നുണ്ട്. അപ്പം അങ്ങനെ പ്രത്യേകിച്ചൊരു ഫുഡ് അലർജിയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ആൾക്കാരാണ്. അപ്പം നമ്മളിത് ചോദിച്ചു വരുമ്പോഴാണ് ഇവർ ഈ ബ്ലാങ്കറ്റ് കുറേ ക്രോണിക്കായിട്ടുള്ളൊരു യൂസ് ബ്ലാങ്കറ്റിൻ്റെ. അത് ഒന്നുകിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ബ്ലാങ്കറ്റ് കുറച്ച് നാൾ കഴിയുമ്പോൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുക.
ക്ലീനിങ്.
കാരണം നമ്മുടെ ഈ അലർജിയുടെ ഒരു 90% ബ്ലാങ്കറ്റിലുള്ള ഡസ്റ്റും ഈ ഡസ്റ്റിൽ തന്നെ ഡസ്റ്റ് മൈറ്റുണ്ടാവും. അപ്പം നമുക്കിത് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഒന്നുകിൽ ക്ലീൻ ചെയ്യുക വീക്കിലി, അല്ലെങ്കിൽ ഹൈപ്പോ അലർജിക്കായിട്ടുള്ള കേസുകൾ, പില്ലോ കേസുകൾ അല്ലെങ്കിൽ ബ്ലാങ്കറ്റുകളൊക്കെ കിട്ടും നമുക്ക്, അതൊക്കെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. റെഗുലറായിട്ട് വാക്വം ചെയ്യുക റൂമിനകത്തും ഈ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ, ഈവൻ ടോയ്സ് പോലും, കുട്ടികളുടെ ടോയ്സ്, ചെറിയ വാഷബിൾ ആയിട്ടുള്ള ടോയ്സ് ഉപയോഗിക്കുക. അതുപോലെ എവിടെയൊക്കെ നമുക്ക് ഡസ്റ്റ് അവോയ്ഡ് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ അതിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മസ്കറ്റിലാണ്. മസ്കറ്റ് അസൈബയിൽ അൽമീറയുടെ ഒക്കെ ബാക്ക് സൈഡിലുള്ള ലമാസാത്ത് ആയുർവേദിക് ക്ലിനിക്കാണ് ഇത്. ഡോക്ടർ റജില യൂനസ് ഇവിടുത്തെ ആയുർവേദിക് പ്രാക്ടീഷണറാണ്. നമുക്ക് സൊഹാറിലും ബ്രാഞ്ച് ഇല്ലേ ലമസാത്തിന്?
സൊഹാറിലുണ്ട്, അതെ.
അതിപ്പോ ഏകദേശം ഒരു വർഷമൊക്കെ ആവുന്നേ ഉള്ളൂ അല്ലേ?
അതെ, ഒക്ടോബർ ആകുമ്പോൾ ഒരു വർഷമാവും.
ഡോക്ടർ, ഇവിടെ നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ഏറ്റവും അധികം ആളുകൾ വരുന്ന പ്രശ്നം എന്തായിട്ടാണ്?
ന്യൂറോ മസ്കുലർ ആയിട്ടുള്ള ഡിസീസുകൾ, പിന്നെ ഓർത്തോ റിലേറ്റഡ് ആയിട്ടുള്ള means low back pain, knee joint pain, arthritic കേസുകൾ, പിന്നെ ഇതുപോലെ ഈ പറഞ്ഞ allergy, migraine, headache related ആയിട്ടുള്ള, പിന്നെ സൈനസൈറ്റിസ്, അങ്ങനെ നോർമലി ഉള്ള കേസുകളൊക്കെ വരുന്നുണ്ട്.
ലോക്കൽസ് ഒക്കെ ധാരാളം വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ അവിടെ?
അതെ അതെ, ലോക്കൽസ് വരുന്നുണ്ട്. അതെ, ആ അതെ അതെ, സാറ്റിസ്ഫൈഡ് ആണ്.
ഹാപ്പിയാണ് അവരൊക്കെ? ഓക്കെ.
പിന്നെ അതുപോലെ നമുക്ക് സ്ത്രീകൾക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടല്ലോ കുറേ. ഇപ്പം ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ ഡെലിവറി ട്രീറ്റ്മെൻറ്റ് ആയാലും PCOD related ആയിട്ടുള്ള ഹോർമോണൽ ചേഞ്ചസ്, പിന്നെ തൈറോയിഡ് ഇഷ്യൂസ്, ഇതൊക്കെ നമുക്ക് മെഡിസിൻസും ഈവൻ വേണമെങ്കിൽ ട്രീറ്റ്മെൻറ്റും സെയിം പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ഗൈനക്, ആ hormonal ഇംബാലൻസസ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ. ഓക്കെ,
പോസ്റ്റ് ഡെലിവറിയിൽ നമുക്ക് ആസ് എ പാക്കേജ് ആയിട്ട് തന്നെയുണ്ട്. ഇപ്പോൾ 2 ആഴ്ചയിലേക്ക് 3 ആഴ്ച നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന സെയിം എല്ലാ ട്രീറ്റ്മെൻറ്റുകളും നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യും.
ഇവിടെ അവൈലബിൾ ആണ്. അസൈബയിലെ ഈ ബ്രാഞ്ച് ഇതിപ്പം 2 ഫ്ലോർ ഉണ്ടല്ലേ?
അതെ, 2 ഫ്ലോറുണ്ട്.
എത്ര ട്രീറ്റ്മെന്റ് റൂംസും കാര്യങ്ങളൊക്കെ?
ട്രീറ്റ്മെൻറ്റ് റൂം 4 റൂമുണ്ട്, 2 ജെൻസും 2 ലേഡീസും.
സെപ്പറേറ്റ് ആയിട്ട് എല്ലാം വളരെ കംഫർട്ടബിൾ ആണ്.
സെപ്പറേറ്റ് ആണ് എല്ലാം, വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമും everything there will be.
നമ്മൾ കണ്ടു അതൊക്കെ ഉണ്ട്. അല്ല, നമ്മളൊരു ഇങ്ങനൊരു ചികിത്സയ്ക്ക് വരുന്ന സമയത്ത് അതും വലിയൊരു പോയിന്റ് അല്ലേ, അവരുടെ ഒരു കംഫർട്ട് എന്ന് പറയുന്നത് അല്ലേ?
അതെ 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 അതെ
വളരെ സ്പേഷ്യസ് ആണ്, മൊത്തത്തിലൊരു സമാധാന അന്തരീക്ഷമുള്ള, നമ്മൾ നാട്ടിലൊക്കെ പറയുന്ന പോലെ നല്ല ആയുർവേദ മരുന്നുകളുടെ ഒക്കെ ഒരു മണമൊക്കെയുള്ള നല്ലൊരു ആംബിയൻസ് ആണ്.
അതെ അതെ അതെ.
എന്തായാലും ആംബിയൻസിന്റെ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ പാർക്കിംഗ് ഫെസിലിറ്റി ആണ്. എത്ര പേര് ഒരേ സമയത്ത് വന്നാലും ഹാൻഡിൽ ചെയ്യാൻ ഈസി ആയിട്ട് ഇഷ്ടംപോലെ പാർക്കിംഗ് സ്ലോട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആയുർവേദ മരുന്നുകൾ, എല്ലാ തരത്തിലുള്ള മരുന്നുകളും ഇവിടെ അവൈലബിൾ ആണ്. നമ്മളിങ്ങനെ നാട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല, ഒക്കെ ഇവിടെ റെഡിയാണ്. ഇതുപോലെ തന്നെ എല്ലാ ഫെസിലിറ്റീസും നമ്മുടെ സൊഹാറിലെ ബ്രാഞ്ചിനും ഉണ്ട് കേട്ടോ. അത് ഫലജൽ കബയിലാണ് വരുന്നത്. അപ്പൊ സൊഹാർ ഭാഗത്തുള്ള ആളുകൾക്ക് ലമാസാത്തിന്റെ ആ ബ്രാഞ്ചും പ്രയോജനപ്പെടുത്താം. ആയുർവേദ ട്രീറ്റ്മെന്റ് ഒക്കെ ആകുമ്പോൾ പലർക്കും ഉള്ള ഒരു സംശയമാണ് ഇൻഷുറൻസ് കാർഡൊക്കെ ഇതിനെ ആക്സെപ്റ്റ് ചെയ്യുമെന്ന്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞുതരും ലമാസാത്തിന്റെ മാനേജ്മെന്റ് സ്റ്റാഫാണ് മിസ്റ്റർ ശ്യാം. ശ്യാമെ, എങ്ങനെയാണ് നമുക്കിവിടെ കാർഡൊക്കെ എടുക്കുമോ?
നമ്മളിവിടെ ഓൾമോസ്റ്റ് എല്ലാ ഇൻഷുറൻസ് കാർഡും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കാർഡ് ഉള്ളവർക്കും ഡയറക്റ്റ് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ നമ്പർ തരാം. അപ്പോൾ നമ്മുടെ നമ്പർ വിളിച്ചാൽ ഇവിടെ നിന്ന് റിസപ്ഷനിൽ നിന്ന് തന്നെ അവർക്ക് അപ്ഡേറ്റും കാര്യങ്ങളും കൊടുത്തോളും.
ഓക്കെ, പിന്നെ വേറെന്തൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ?
വേറെ നമ്മൾ ഹോം സർവീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പേഷ്യൻസിനെ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇപ്പം ജെൻസ് ആണെന്നുണ്ടെങ്കിലും ഫീമെയിൽ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ടീമുണ്ട്. അവർ തന്നെ വീടുകളിൽ പോയിട്ട് ഹോം സർവീസും കാര്യങ്ങളും ചെയ്യും. അതിപ്പോൾ ഒരു 1 മന്ത് വരെയുള്ള പാക്കേജ് വരെ പോകുന്നുണ്ട്.
അവൈലബിൾ ആണല്ലേ. അപ്പോൾ ഈ നേരത്തെ ഡോക്ടർ പറഞ്ഞിരുന്നു പോസ്റ്റ്നേറ്റൽ കെയർ ഒക്കെ, പ്രസവാനന്തര ശുശ്രൂഷ, അത് വീട്ടിൽ പോയി ചെയ്ത് കൊടുക്കും അല്ലേ?
അതും വീടുകളിൽ നമ്മൾ പോയിട്ട് ചെയ്യുന്നു. നമുക്ക് ലേഡി സ്റ്റാഫുണ്ട്, പിന്നെ നമ്മുടെ ഡോക്ടറുണ്ട്.
ഓ,
വീടുകളിൽ പോയിട്ട് നമ്മൾ ചെയ്യാറുണ്ട്.
അത് കുറെ പേർക്ക് എന്തായാലും കംഫർട്ടബിൾ ആയിരിക്കും അല്ലേ? ഇതൊക്കെ സൊഹാറിലുണ്ടോ?
ഈ സെയിം ഇതെല്ലാം നമുക്ക് സൊഹാറിലും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ശരി, നമ്മളെ കഴിഞ്ഞ തവണ ഇവിടെ വിസിറ്റ് ചെയ്തപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങളൊരു സ്പെഷ്യൽ ഫേവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ കുറച്ചുകൂടി?
അത് അതേ രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാം.
എന്നാ പിന്നെ അതിന്റെ കാര്യം കൂടി ഒന്ന് പറയാം അല്ലേ?
അത് നമ്മളൊരു 15 റിയാൽ എബോവ് വരുന്നൊരു ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് നമ്മൾ 10 റിയാലിന് ചെയ്തായിരുന്നു.
അത് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, അതിനുശേഷം അതനുസരിച്ചുള്ള ഒരു full body massage, head massage, പിന്നെ സ്റ്റീം
സ്റ്റീമുണ്ട്, കിഴിയുണ്ട്, ഫുഡ് മസാജ് ഉണ്ട്, ഹെഡ് മസാജ് ഉണ്ട്. ഇതെല്ലാം കൂടി വരുന്നൊരു പാക്കേജ് 10 റിയാലിന് വീഡിയോ കണ്ടു വരുന്നവർക്ക്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ
ആണ്. ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ ഒരു ഫാമിലി ആയിട്ടൊക്കെ ഉള്ള ആളുകൾക്ക്, ഇപ്പൊ ഒന്നിലധികം ആളുകൾക്കൊക്കെ വരണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും?
ഫാമിലി ആയിട്ട് വരുന്ന ഇപ്പം ഒരു ഫാമിലിയിൽ നിന്ന് ഒരു ഹസ്ബൻഡ് ഭാര്യ വരുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്കൊരു 18 റിയാലിന് 2 പേർക്ക് കൂടി ചെയ്യുന്നൊരു വീഡിയോ കണ്ടു വരുന്നവർക്ക്.
ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. വലിയ എക്സ്പെൻസ് ആണെന്ന് വിചാരിച്ച് ചിലപ്പോൾ നമ്മൾ മാറ്റിവെക്കുന്ന ചില കാര്യങ്ങളായിരിക്കും ഇതൊക്കെ. എന്തായാലും ഇവരായിട്ട് ഇങ്ങനെ നമുക്കൊരു ഫേവർ ചെയ്തു തരാണ്. അത് പരമാവധി ആളുകൾ പ്രയോജനപ്പെടുത്തുക. ഇപ്പൊ ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കൊരു ആയുർവേദ ട്രീറ്റ്മെന്റ് അനിവാര്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അസൈബയിലെ ലമാസാത്ത് ക്ലിനിക്കിലേക്ക് വരാം. ഇവിടെ ഡോക്ടറും അവരുടെ ഒരു ഫുൾ ടീമും അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് സദാസമയവും ഉണ്ട്.